ജീവിതത്തിൽ താൻ കണ്ട സ്വപ്നങ്ങളെല്ലാം കഠിനാധ്വാനം കൊണ്ട് വെട്ടിപ്പിടിച്ച മനുഷ്യനാണ് സി ജെ റോയ്. കോടികളുടെ ബിസിനസ് സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുത്തു. എന്നാൽ ഒരു സാധാരണ അച്ഛനെ പോലെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ സ്വപ്നമുണ്ടായിരുന്നു, തന്റെ പ്രിയപുത്രി റിയയുടെ വിവാഹം. അത് ലോകം കാണുന്ന രീതിയിൽ വൻ ആഘോഷമായി നടത്തണമെന്ന് അദ്ദേഹം ഏറെ ആഗ്രഹിച്ചിരുന്നു. താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തു ചെയ്യാനും മടിക്കാത്ത വ്യക്തിയായിരുന്നു റോയ് സാർ. മകളുടെ വിവാഹം എന്ന വലിയ ആഗ്രഹം ബാക്കിയാക്കിയാണ് അദ്ദേഹത്തെ വിധി തട്ടിയെടുത്തത്. എന്ത് തിരക്കുകൾക്കിടയിലായാലും മകൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ അദ്ദേഹം എന്നും ശ്രദ്ധിച്ചിരുന്നു. ബിസിനസ്സുകാരൻ എന്നതിലുപരി ഒരു തികഞ്ഞ കുടുംബനാഥനായിരുന്നു അദ്ദേഹം. തന്റെ കുടുംബത്തോടൊപ്പം ചിലവിടുന്ന ഓരോ നിമിഷവും അദ്ദേഹം ആഘോഷമാക്കിയിരുന്നു. മലയാളികൾ ഇന്നും ഓർക്കുന്നുണ്ടാകും സ്റ്റാർ സിംഗർ വേദിയിൽ ഭാര്യ ലിനിക്കും മകൾ റിയയ്ക്കുമൊപ്പം വന്ന റോയ് സാറിനെ. നിറഞ്ഞ ചിരിയോടെയാണ് കുടുംബമായി അദ്ദേഹം സ്റ്റാർ സിംഗറിൽ എത്തിയത്. ആ വീഡിയോകളെല്ലാം വൈറലായതുമാണ്. അതേസമയം സി ജെ റോയിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തുവന്നു. റോയ് വെടിവെച്ചത് നെഞ്ചിന്റെ ഇടതുവശത്തായാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. അഞ്ചാം വാരിയെല്ലിലൂടെ വെടിയുണ്ട ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയെന്ന് ഡോക്ടർമാർ പറയുന്നത്.